പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന എന്നെ ഉത്തരേന്ത്യയിൽ പോലും കാണാത്ത രീതിയിലാണ് ബോധപൂർവ്വം അവമാനിക്കുന്നതിന് വേണ്ടി റിസൾട്ട് വരുന്ന ദിവസം നമ്മുടെ ചങ്ങരോത്ത് പഞ്ചായത്ത് ഓഫീസിന്റെ മുൻപിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ വളരെ വൈകാരികമായി ചില സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത നടപടികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന എന്നെ ബോധപൂർവ്വം അവമാനിക്കുന്നതിന് വേണ്ടി ഇവിടെ ചാണകവെള്ളം കലക്കിയൊഴിച്ച് ശുദ്ധീകരിക്കുന്ന നടപടി നിരവധി ആളുകൾ സാക്ഷി നിർത്തി അവർ ചെയ്തപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷത അംഗീകരിക്കുന്ന ജനങ്ങൾക്ക് വളരെയേറെ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിൽ നവോത്ഥാനത്തിന്റെ ഉത്തമമായ മാതൃകകൾ സൃഷ്ടിച്ച നമ്മുടെ കേരളത്തിൽ ഈ തരത്തിലുള്ള ഒരു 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 എന്താണ് ഏറ്റവും നികൃഷ്ടമായ ഭാഷ തന്നെ അത് പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. അത് കാണിക്കാൻ തക്ക വിധത്തിലുള്ള സാംസ്കാരിക അധഃപതനമാണ് ഇവിടുത്തെ കോൺഗ്രസുകാരും ലീഗുകാരും ഉണ്ടായിട്ടുള്ളത്. അധികാരം ഇന്ന് വരും, നാളെ പോകും. അവർ വിചാരിക്കുന്നത് അതല്ല. ഇനി എന്തായിരിക്കും സ്ഥിതി നമ്മുടെ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിൽ? ഈ തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഭരണത്തിലേക്ക് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഖാക്കളെ, നമ്മൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
എന്നാൽ ഏതാനും ചെറുപ്പക്കാർ, നമ്മളെല്ലാം വീഡിയോ കണ്ടതുപോലെ ഏതാനും ചെറുപ്പക്കാർ ചാണകവെള്ളവുമായി വന്ന് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ പുറത്തുമകത്തും ചാണകം തളിച്ച് ഈ പഞ്ചായത്ത് ഓഫീസ് ശുദ്ധീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 കൊല്ലക്കാലം ഉണ്ണി പ്രസിഡന്റായ ഈ പഞ്ചായത്ത് അവർക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നടത്തിക്കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ്, ആ പ്രസിഡന്റിനെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. ദളിതൻ ഭരിക്കുന്ന പഞ്ചായത്ത്, ദളിതന്റെ കാലം കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് ചാണകം തളിച്ച് ശുദ്ധിയാക്കിയതിനു ശേഷമേ അടുത്ത ആൾ വരൂ. അത് വരാൻ പോകുന്ന പ്രസിഡന്റ് ആരാണെന്ന് നമുക്കറിയില്ല. ആ പ്രസിഡന്റിനെ സ്വാധീനിക്കാൻ, സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് സഖാവ് ഉണ്ണിയുടെ ഈ കസേരയും ആ വഴികളും എല്ലാം ചാണകം തളിച്ച് ശുദ്ധിയാക്കിയത്. ഈ മോശമായ പ്രവർത്തനം, ഈ തെറ്റായ പ്രവർത്തനം അപലപിക്കാൻ UDF തയ്യാറല്ല, ലീഗും കോൺഗ്രസും തയ്യാറല്ല. അവർ കുട്ടികളുടെ ഏർപ്പാടായിട്ടാണ് അതിനെ കാണുന്നത്. ആ കുട്ടികളെയൊക്കെ നിയന്ത്രിച്ച് പഞ്ചായത്തിലെ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി UDF പ്രവർത്തിക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഞങ്ങൾ വെള്ളം തളിച്ച് ജിന്നിനെയും ശൈത്താന്മാരെയും പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയതാണ് എന്നാണ് അവർ പോസ്റ്റിട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അപലപനീയമായ തരത്തിലുള്ള ദുരാചാരങ്ങളിലേക്ക് ജനങ്ങളെ നയിക്കുന്ന ഒരു തരത്തിലുള്ള പ്രകടനമാണ് അവർ നടത്തിയത്.
പക്ഷേ ആ ജനവിധി എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള ഒരു ലൈസൻസായി UDFകാർ കാണുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ ഈ പ്രദേശത്തെ ഇടതുപക്ഷ ജനാധിപത്യപരയുടെ പ്രവർത്തകന്മാർ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമ്മേളനമാണ്, ഒരു പ്രതിഷേധ യോഗമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചങ്ങരോത്ത് പഞ്ചായത്തിലെ ജനങ്ങൾ വളരെയേറെ ജനസൗഹാർദ്ദത്തോടു കൂടി താമസിക്കുന്ന ഇടമാണ് ചങ്ങരോത്ത്. ഇവിടെയാണ് മുസ്ലിം ലീഗിലെ ചില ആളുകൾ വളരെ ബോധപൂർവം ഞങ്ങളെല്ലാം ആകെ അവമാനിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു നടപടിയിലേക്ക് വരുമ്പോൾ ഇവരെ തിരുത്താനും ഇവരെ ഇത്തരം നീചമായ പ്രവൃത്തികളിൽ നിന്ന് മാറ്റി നിർത്താനും കഴിയാതെ അവരെ സഹായിക്കുന്ന നിലപാടാണ് മുസ്ലിം ലീഗ് നേതൃത്വവും കൈക്കൊണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷം മറ്റേത് പഞ്ചായത്തുകളേക്കാൾ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജനവിധി ഞങ്ങൾക്ക് എതിരാണ്. സ്വാഭാവികമായും അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ജനവിധി ലഭിച്ചു എന്നുള്ള അഹങ്കാരത്താൽ മറ്റൊരു പഞ്ചായത്തും ചെയ്യാത്ത നിലപാടാണ് ഇവിടെ ഇവർ സ്വീകരിച്ചത് എന്നുള്ളത് ഉത്തരേന്ത്യയിൽ പോലും കാണാത്ത, അല്ലെങ്കിൽ അവിടെയെല്ലാം കേട്ടുകേൾവിയുള്ള രീതിയിലാണ് ഇവർ ഈ അപരിഷ്കൃതമായിട്ടുള്ള ഈ നടപടികൾ ഇവർ സ്വീകരിച്ചത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അത് ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇവിടെ സ്വാഭാവികമായും നമ്മുടെ UDF നേതൃത്വവും മുസ്ലിം ലീഗും തയ്യാറാകണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.